ലാബല്ലേ?
അതെല്ലോ. ആ,
രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു റിസൾട്ട് ഉണ്ടായിരുന്നേ.
രവീന്ദ്രനോ?
ആ.
മിനിറ്റ്. ഇന്നത്തെ ആയിരുന്നോ?
ആ, ഇന്നത്തെ ആയിരുന്നു.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ സർ?
ഫോൺ നമ്പര് 94 05
95
96
96
25
25
37.
ഇന്നങ്ങനെ ഒരു പേഷ്യൻ്റ് നമുക്ക് വന്നിട്ടില്ലല്ലോ സർ.
ഇല്ല, രവീന്ദ്രൻ എന്നാ, പാറത്തോടെന്നാ.
രവീന്ദ്രൻ ഇന്നലെയാണോ?
ഇന്നലെയല്ല, രാവിലെ വന്നായിരുന്നു.
രവീന്ദ്രൻ
ലാബല്ലേ?
അതെല്ലോ.
ആ.
രവീന്ദ്രൻ എന്നൊരു പേഷ്യൻ്റ് നമുക്കിന്ന് വന്നിട്ടില്ല.
ഇല്ല.
ഇല്ല.
ആ, ഞാനൊന്ന് പേരൊന്ന് ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ടൊന്ന് വിളിക്കാവേ. ആ.
ആ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ.
ഹലോ.
ആ മോളെ, വേറൊരു നമ്പർ പറയാവേ.
ആ.
96
96
05
05
05
05
76
76
86. രവീന്ദ്രൻ.
ചുമ്മാ പറ്റിക്കാൻ. ഇതെന്റെ അണ്ണച്ചിയുടെ നമ്പറാണല്ലോ.
അണ്ണച്ചിയോ?
ആ, ഇത് രവീന്ദ്രനല്ല.
അണ്ണച്ചിയോ? രവീന്ദ്രൻ അല്ലേ?
അതെ, അല്ല അല്ല അല്ല, രവീന്ദ്രനല്ല, എന്റെ അണ്ണച്ചിയുടെ നമ്പരാ.
ആ.
പേര് ഷെരീഫ്.
ആ, ഓക്കെ, എന്നാ നമ്പർ മാറിപ്പോയതായിരിക്കുവേ.
ആ, ഇതാരാ വിളിക്കുന്നേ?
ആ, വിളിക്കുന്ന ഷെരീഫ് എന്നാ പേര്.
പിന്നെ ഈ സൗണ്ട് വരുന്നേ.
ആ, അത് ഞാൻ മിമിക്രിയൊക്കെ പഠിച്ചിട്ടുണ്ടേ.
ആരുടെ നമ്പരാ?